ഓം നമോ ഭഗവത വാസുദേവാം നാരായണീയം ദശക ഇരുപത്തിനാല് ശ്ലോകം നാരായ തഹ്ലാദ സമജലിസു ഗർഭവസതോ മുനേർവീപാണേരധി ഭക്തിമഹിമാ സവൈചാത്യാദിശുരേത്യരതി

मुनीर तीना पाने राखी का दा भगत भक्ति महिमा सहा वही जात्या दैत्या हा सवई जात्या दैत्या हा शिशु को अभी शिशु रवी समेत्या त्वई रेतिन गता हा तत्पक्का

ഭക്തന്മാരോട് ലിസ്റ്റ് എടുത്താൽ മുതല് വരപ്പെട്ടത് പ്രഹ്ലാദ നാരദ പരാശര അപ്പടി മുതൽ സ്ഥാനം ആ പ്രഹ്ലാദനക്കാർക്ക് പറഞ്ഞത് അത് പ്രഹ്ലാദൻ ഹിരണ്യകശുനോട് പുത്രനായ വറുത്തത് കാരണം ഭഗവാനുണ്ട് ഹിരണ്യകശുവിനോട് നമ്മുടെ ഹൃദയത്തിൽ ഇരുന്താണ് ഹേ ഭരത ഇവിടെയാക്കെങ്കിൽ സംബോധനകളാണ് ഭരതാമ ഏത് ആഗ്രഹത്തെയും വേണ്ട നടത്തി കൊടുക്കപ്പെട്ട അസ്യ ഗർഭവസതോ ഭഗവാന ഭക്തിമഹിമാ കൊഞ്ചാലപ്പറം ഹിരണ്യകശ്യോട് കശിപുക്ക് ഹിരണ്യകശ്യപുവത്ര ഗർഭത്തിലെ ഇരിക്കത്തില്ലേ ഭഗവാൻ നാരദ മഹർഷി ഭഗവത്ഭക്തിയോട് മഹാത്മ്യത്തെ ചൊല്ലിക്കൊടുക്കറ നിറയെ പേര്ക്ക് ചൊല്ലിക്കൊടുക്കറാരാ അഞ്ചു വയസ്സായ ധ്രുവനക്ക് ചൊല്ലിക്കൊടുക്കറ അപ്പ കൂടി കൊഞ്ഞം മായേ വന്നുകൊണ്ട് തമ്മിൽ അഞ്ചു വയസ്സാകത്തേക്കുള്ള തപസ് പണ്ണ പോറേ എനിക്ക് അപ്പാവോടും മടിയിൽ ഒക്കാരപ്പെടാതെ ചൊല്ല നീ പണ്ണാറ നീക്കും അഞ്ചു വയസ്സാനെ ആയിരിക്കും കൊണ്ട് പോകാതെ ചൊല്ലതും നക്ഷത്രീയനാക്കും നക്ഷത്രീയൻകറ ഭാവം ഒന്തുഴുത്തു അഞ്ചു വയസ്സാണക്കുഴത്തേക്ക് കൂടി അപ്പം ഇങ്ങനെ വെളിയിലെ പുറത്തേക്ക് മിന്നാടിയേ മായെ പിടിക്കു മിന്നാടിയേ ഇങ്ങദേശം കൊടുക്കറ നാരദാ മഹർഷി ഗർഭത്തിലേ ഇരിക്ക അമ്മോട് ഗർഭത്തിലേ ഇരിക്കേ ഉപദേശം കൊടുക്കാറു പ്രഹ്ലാദസുത സജനി പ്രഹ്ലാദങ്ങ അന് പുത്രൻ ഉണ്ടാനാൻ ജനിച്ചാൽ സഹാവൈ ജാത്യാ ദൈത്യ ശിശുഷു അപ്പ അവൻ സ്വാഭാവികം അപ്രകൃത്യ അസുരപാലനാക്ക ആനാത്മതി സമേത്യ ഭഗവാനോട് ഭക്തി ഭക്തോദാഹരണ ഭക്തി അത് നാരദ മഹർഷിയിട്ടേന്ത് നേരടിയാ കളച്ചതെന്നാൽ എല്ലാ ഭക്താൾക്കും ഒരു മോഡൽ അപ്പിടി അതുമാതിരി ഇരുന്താ അത് പ്രഹ്ലാദൻ ഈ ഗിരണ്യകശിഭു മന്ദരഗിരി പർവ്വതത്തിൽ പോയി തപസ് പണ പോരാ അപ്പോൾ അത് പിന്നെ ദേവന്മാരെല്ലാം ജയിച്ച് സ്വർഗത്തെ പ്രാപ്തി പണിരുന്നില്ല അത് സമയത്തിൽ ഇവൻ ഹിരണ്കശിപു മന്ദരഗിരിക്ക് പോന്ന സമയത്തിൽ ദേവ ദൈവാ എല്ലാം വന്നിട്ട് സ്വർഗത്തെ തിരുപ്പി പിടിച്ചടക്കുന്നുണ്ട് എന്നിട്ട് അസുരാളെല്ലാം കണ്ട് വീട്ടി വിട്ട അപ്പം പാത്താ ഹിരണ്യകശോട് ചങ്ങാട്ടി കയാതു കയാതു വന്ന് ഗർഭിണിയായിരുന്നു എന്താ പ്രഹ്ലാദനോട് അമ്മ അവളെ ഇത്തരം കുട്ടീന്ന് പറഞ്ഞു അത് അത്ര നാരദ മഹർഷി ഓടി പറയാൻ ഓടി വന്നിട്ട് അവളെ നീ പിടിച്ചു പോകാതെ വല്ലിട്ട് കുട്ടീന്ന് പറയാൻ കുട്ടിന്ന് വന്നിട്ട് ആശ്രമത്തിൽ വെച്ച് അതമ്മക്ക് ഭാഗവതം ഉപദേശം വേണതായി ഉപദേശം വേണ സമയത്തിൽ ഗർഭിണിയാനമ്മ അത് ഗർഭത്തോട് ആലസ്യത്തിനാൽ തൂങ്ങിപ്പോയിട അപ്പോൾ ഭയത്തിലിരിക്കുന്ന കുഴൻപി അത് കഥകളെല്ലാം കേൾക്കരുതാം അത് ഭക്തിയോട് മഹിമയെ പിരിചിക്കറാം അതല്ല ഏത് ഒരു ഗർഭിണി ഇരുന്നാലും അമ്മക്ക് അൻ്റെ ഭാഗവത ഉപദേശം പണി ഞാനാ അതൊന്ന കുഴമ്പയ്ക്കും കൂടി കടയ്ക്കും അപ്പൊന്ന് ചൊല്ലു അപ്പിടി ഗർഭത്തിലിരിക്കേ ഭക്തി കടച്ച മഹാനാക്കും പ്രഹ്ലാദൻ എന്നാൽ പ്രഹ്ലാദനക്ക് ഭക്താളിനെ മുന്തിന് സ്ഥാനം കളിച്ചു ഹരേ കൃഷ്ണ